ഹായ് ഫ്രണ്ട്സ്, കൃഷ്ണകുമാർ ബാലകൃഷ്ണനാണ്. നമുക്കിന്ന് പുതിയൊരു ഒരു ചെറിയ വീഡിയോയിലേക്ക് കടക്കാം. ക്രിട്ടിക്കലായിട്ടുള്ള കാര്യങ്ങളിലാണ് ഇന്നത്തെ വീഡിയോ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സോ നമ്മൾ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ക്യൂ ടു റിസൾട്ട് സീസണിലേക്ക് നമ്മൾ കടക്കുകയാണ്. ശരിക്കും നമ്മൾ ക്യൂ വൺ റിസൾട്ട് പൊതുവേ വീക്കായിരുന്നു. പൊതുവേ നോർമൽ കേസിൽ ക്യൂ വൺ റിസൾട്ട് പൊതുവേ സോഫ്റ്റ് ആയിരിക്കും മാർക്കറ്റിൽ. സാധാരണ മാർക്കറ്റ് അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. എന്തായിരിക്കും Q two results? Q two results ഒരു പക്ഷേ അടുത്തൊരു ഒരു ഒരു കയറ്റത്തിൻ്റെ തുടക്കമാവുന്നത് ചോദിച്ചാൽ റിസൾട്ട് വന്നാലേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. എന്നിരുന്നാൽ തന്നെയും ക്യൂ ടു റിസൾട്ട്സ് നല്ലതാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ കുറേ ചലഞ്ചിങ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ നിന്നാണ് ക്യൂ ടു റിസൾട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ക്യൂ ടു റിസൾട്ട്സ് ഇത്രയും ചലഞ്ചിങ് അറ്റ്മോസ്ഫിയറിൽ നിന്നുകൊണ്ട് കമ്പനികൾക്ക് നല്ല റിസൾട്ട് തരാൻ സാധിക്കുകയാണെങ്കിൽ അത് മാർക്കറ്റിന് വലിയൊരു ആശ്വാസകരമാകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും മാർക്കറ്റിലുണ്ട് താനും. നമ്മൾ നോക്കുകയാണെങ്കിൽ ജി എസ് ടിയുടെ വന്ന റീട്യൂണിങ് ആണെങ്കിലും, അതിൽ പലിശ കുറച്ചാണെങ്കിലും, ലിക്വിഡിറ്റി മാർക്കറ്റിലെ ലിക്വിഡിറ്റി ക്രൈസിസ് മാറിയതൊക്കെ ആണെങ്കിലും മാർക്കറ്റിനെ സംബന്ധിച്ച് വലിയ പ്ലസ് ഫാക്ടേഴ്സാണ്. പ്രൊവൈഡഡ് ഗ്ലോബൽ ചലഞ്ചസ്, അതായത് ഗ്ലോബൽ മാക്രോയിലുള്ള യു എസിലുള്ള താരിഫിലെ ചലഞ്ചസ്, ബാക്കിയുള്ള ചലഞ്ചസൊക്കെ പെർസിസ്റ്റ് ചെയ്തൊരു ഒരു റിസൾട്ട് സീസണിൽ ഒരു ഒരു സീസണിൻ്റെ റിസൾട്ടിലേക്കാണ് നമ്മൾ കിടക്കുന്നത് ശരിക്കും. അതുകൊണ്ട് തന്നെ ഈ സീസൺ വളരെ ക്രിട്ടിക്കലാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് ഏതാനും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതിൻ്റെ അകത്തൊരു അഞ്ച് കാര്യങ്ങളാണ് ഞാൻ താങ്കളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഏത് റിസൾട്ട് കണ്ടാലും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട സി മാർക്കറ്റ് എന്ന് പറയുന്നത് ബേസിക്കലി ഇ പി എസിൻ്റെ ഒരു സ്ലേവ് ആണെന്ന് വേറെ പറയാൻ സാധിക്കും. എങ്ങനെയാണ് ഇ പി എസ് വർക്ക് ചെയ്തത് സ്റ്റോക്കുകളിൽ, അത് വലിയൊരു ഫാക്ടറാണ് മാർക്കറ്റിനെ സംബന്ധിച്ച്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇ പി എസ് കൂടിയിട്ട് കാര്യമില്ല വൈ ഒ വൈ കമ്പയർ ചെയ്യാൻ നേരത്തെ, that mean year on ഇയറിൽ ഇ പി എസ് കൂടിയിട്ട് കാര്യമില്ല. ഇ പി എസിൻ്റെ ക്വാളിറ്റി ഓഫ് ആണ് ഏറ്റവും വലിയ കാര്യം. Quality of E P S best ആണെങ്കിൽ മാത്രമേ മാർക്കറ്റ് അങ്ങനത്തെ കമ്പനികൾക്ക് പ്രൊവൈഡഡ് ആ കമ്പനികളുടെ വാല്യുവേഷൻ വിത്തിൻ ലിമിറ്റഡ് ആണെങ്കിൽ റെസ്പെക്റ്റ് കൊടുക്കത്തുള്ളൂ. സി ഇ പി എസ് സ്വന്തം എഫക്ട് സ്വന്തം എഫർട്ടിൻ്റെ പുറത്ത് കൂടുന്നതും അല്ലെങ്കിൽ ഇ പി എസ് വി എന്താ പറയണ്ടേ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് വീക്കായിട്ട് കമ്പനികൾ കുറച്ച് സ്ഥലം വിറ്റ് കുറച്ച് പൈസ കൂടുതൽ വന്ന് അത് അത് രംഗത്ത് കാണിച്ചിട്ട് ഇ പി എസ് കൂട്ടുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പം ഇ പി എസ് നമ്മൾ കണ്ടാൽ ആ ഏണിങ്സ് പെർ ഷെയർ, അതാണ് ഇ പി എസ് എന്ന് പറയുന്നത്. ഇ പി എസിൻ്റെ quality of E P S നമ്മൾ അനലൈസ് ചെയ്യാൻ പഠിക്കണം. ഇ പി എസ് സ്വന്തം എഫർട്ടിൽ വരുന്ന കമ്പനികൾക്കാണ് എപ്പോഴും മാർക്കറ്റിൽ എപ്പോഴും റെസ്പെക്റ്റ് ഉള്ളതെന്നുള്ള കാര്യം ഞാൻ എടുത്തു പറയുന്നു ശരിക്കും. സോ അതാണ് ഒന്നാമത്തെ പോയിന്റ് നമ്മൾ മനസ്സിലാക്കേണ്ട ഫസ്റ്റ് പോയിന്റ് അതാണ്. വാല്യുവേഷൻ കൂടെ ഉണ്ട്, അതുകൊണ്ട് എടുത്ത് പറയുവാണ്. അതാണ് ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് rupee versus dollar rupee comparatively വീക്കായിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത് അല്ലേ. അത് ബേസിക്കലി എക്സ്പോർട്ട്, അത് ഡോളറിൽ എക്സ്ചേഞ്ച് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ റുപ്പി കിട്ടാനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ് ശരിക്കും. അവർക്ക് ഇവിടെ റുപ്പി, അവർക്കൊരു ഡോളർ കിട്ടിയാൽ പണ്ട് ഒരു ഡോളർ എഗൻസ്റ്റായിട്ട് അവർക്ക് ലോക്കൽ മാർക്കറ്റിൽ ഒരു എൺപതോ എൺപത്തിരണ്ട് രൂപയോ കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പം അതിൻ്റെ സ്ഥാനത്ത് എൺപത്താറ് എൺപത്തേഴ് രൂപ കിട്ടുമെന്നുള്ള, അപ്പോൾ അഡീഷണൽ ആയിട്ടുള്ള ഒരു ചെറിയ പോയിൻറ്റ് ഫൈവ് പെർസെൻ്റ് ഒക്കെ വ്യത്യാസം വരാനുള്ള സാധ്യതകളുള്ള മാർക്കറ്റാണ് അറ്റ് പ്രസൻറ്റ്.
പക്ഷേ ഇങ്ങനത്തെ കമ്പനികളിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ കമ്പനികളുടെ എക്സ്പോർട്സ് കൂടുതലായിട്ടും യൂറോപ്പിനെയും അല്ല ബാക്കിയുള്ള കൺട്രീസിനെയും except U S U S focused അല്ലാത്ത ധാരാളം യൂറോപ്പ് ഫോക്കസ്ഡ് ആയിട്ടുള്ള അല്ല ബാക്കിയുള്ള ഏഷ്യൻ കൺട്രി ഫോക്കസ്ഡ് ആയിട്ടുള്ള ധാരാളം കമ്പനികളുണ്ട് നമ്മുടെ മാർക്കറ്റിൽ. എല്ലാ കമ്പനികളൊന്നും യു എസ് ഫോക്കസ്ഡ് അല്ല ശരിക്കും. യു എസ് ഫോക്കസ്ഡ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയാൻ കാര്യം വെച്ചാൽ താരിഫിൻ്റെ വിഷയം പറഞ്ഞതാണ്. അല്ല എങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ബേസിക്കലി യൂറോപ്പും മറ്റുള്ള കൺട്രി ഫോക്കസ്ഡ് ആയിട്ട് എക്സ്പോർട്ടിൽ ഫോക്കസ്ഡ് ആയിട്ടുള്ള കമ്പനികളെ സംബന്ധിച്ച് അത് ഡോളറിലാണ് വിനിമയം എങ്കിൽ ആ ഡോളർ കൂടുതൽ എന്താ പറയേണ്ടത്, ആ യു റുപ്പി വീക്കായതുകൊണ്ട് അവർക്ക് ലോക്കൽ കറൻസി കൂടുതൽ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. ആ സാധ്യതകൾ അവരുടെ പ്രോഫിറ്റിനെ ബാധിക്കാനുള്ള പ്ലസ് ആയിട്ട് ബാധിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമുണ്ട്, ഈ കമ്പനികളുടെ റോ മെറ്റീരിയലും ലോക്കലി കിട്ടണം. ഈ റോ മെറ്റീരിയൽ അവർ ഇമ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഈ ഡോളർ, ഞാൻ പറയില്ലേ, എക്സ്ചേഞ്ച് റേറ്റിൽ റേറ്റിൽ ഈ കമ്പനികളുടെ റോ മെറ്റീരിയൽ അവർ ഇമ്പോർട്ട് ചെയ്യുവാണെങ്കിൽ എക്സ്ചേഞ്ച് റേറ്റിൽ വരുന്ന ഒരു പ്ലസ് പോയിന്റ് ഒരു പക്ഷേ അവർ റോ മെറ്റീരിയൽ ഇമ്പോർട്ടിൽ കുറേ നെഗേറ്റ് ചെയ്യാൻ പോ കുറേ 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 നെഗേറ്റ് ആകാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എക്സ് ബേസിക്കലി എക്സ്പോർട്ട് ഫോക്കസ്ഡ്, അത് basically Europe and other Asian countries focused ആയിട്ടുള്ള കമ്പനികൾ ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ കമ്പനികളുടെ റോ മെറ്റീരിയൽ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള റോ മെറ്റീരിയലുള്ള കമ്പനികൾ. ഈ കമ്പനികളുടെ റിസൾട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കാര്യം, ഈ കമ്പനിയിൽ നല്ല റിസൾട്ട് വരാനുള്ള സാധ്യതകളുണ്ട് ഈ സീസണിൽ. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ റിസൾട്ട് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഫാർമയും അതുപോലെ തന്നെ എഫ് എം സിയും ഒഴിച്ചുള്ള ഒരുമാതിരിപ്പെട്ട കമ്പനികളൊക്കെ ഒന്നിലെ എച്ച് ടു പെർഫോം കമ്പനീസ് ആയിരിക്കും, അല്ലെ എച്ച് വൺ പെർഫോം കമ്പനീസ് ആയിരിക്കും. എച്ച് വൺ എന്ന് വെച്ചാൽ എന്താ, ആദ്യത്തെ ആറ് മാസം, ഏപ്രിൽ മുതലുള്ള ആദ്യത്തെ ആറ് മാസം പെർഫോം ചെയ്യുന്ന കമ്പനീസ് ആയിരിക്കും, അല്ലെങ്കിൽ ലാസ്റ്റത്തെ ആറ് മാസം പെർഫോം ചെയ്യുന്ന കമ്പനീസ് ആയിരിക്കും ശരിക്കും. ഇപ്പം നമ്മളൊരു കമ്പനി ശ്രദ്ധിക്കുകയാണെങ്കിൽ ആദ്യം ഒരു കഴിഞ്ഞ അതിൻ്റെ ഒരു തേർട്ടീൻ ക്വാർട്ടർ റിസൾട്ട് എടുത്ത് നോക്കുവാണെങ്കിൽ ഒരു ഐഡിയ കിട്ടും, ഇത് എച്ച് വൺ പെർഫോം കമ്പനിയാണോ എച്ച് ടു പെർഫോം കമ്പനിയാണോ ഒരു ഐഡിയ കിട്ടും. പക്ഷേ ഐഡിയ ഒക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. എങ്കിൽ പോലും ഒരു ഐഡിയ നല്ലത് ഉള്ളത് നമുക്ക് എപ്പോഴും നല്ലതാണ്. നമ്മളതിൻ്റെ പ്രൊഡക്ട്സിനെ ഒന്ന് മനസ്സിലാക്കുക, പ്രൊഡക്റ്റിനെ നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പ്രൊഡക്റ്റ് ഏത് സീസണിലാണ് ഏത് സമയത്താണ് പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ സെയിൽ നടക്കുന്നത് നമുക്ക് ഒരു ഐഡിയ എടുക്കാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ എച്ച് ടുവിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് സിക്സ് മന്ത്സ് ഓൾമോസ്റ്റ് കഴിഞ്ഞു, എച്ച് ടുവിലേക്ക് നമ്മൾ കടന്നു. അപ്പം ഫസ്റ്റ് സിക്സ് മന്ത്സിലെ സെക്കൻഡ് ക്വാർട്ടർ റിസൾട്ടാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സി, നിങ്ങൾ മാർക്കറ്റ് നോക്കുവാണെങ്കിൽ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച കൊണ്ട് ധാരാളം കമ്പനികളിൽ ഹ്യൂജ് ബൈ വന്നിട്ടുണ്ട്. ഇത്രയും മോശം മാർക്കറ്റിൽ പോലും ഹ്യൂജ് ബൈ വര വന്നിട്ടുണ്ട് മാർക്കറ്റിലും. ഈ കമ്പനികൾ നല്ല ശതമാനം കമ്പനികളും എച്ച് ടു പെർഫോം ചെയ്യുന്ന കമ്പനീസാണ്. അതിൻ്റെ അതൊക്കെ ഓൾറെഡി ആൾക്കാർ ബൈയിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പ്രൈസ് വലുതായിട്ട് കയറിയിട്ടില്ല, പക്ഷേ ഹ്യൂജ് വോളിയം ക്യാൻഡിൽസ് അത് കാണിക്കുന്ന ആരെയാ? ഓപ്പറേറ്ററിൻ്റെ ക്യാൻഡിൽസിനെ കാണിക്കുന്നത്. അങ്ങനെ ഓപ്പറേറ്റർ ഓൾറെഡി എൻട്രി ആയി കഴിഞ്ഞു പല പല കമ്പനികളും where H two performance best ആയിട്ടുള്ള കമ്പനികളിൽ. നമ്മൾ മാർക്കറ്റിനെ അനലൈസ് ചെയ്ത് അങ്ങനത്തെ കമ്പനികൾ ഏതെല്ലാമാണെന്ന് കണ്ടുപിടിക്കുക, കമ്പനിയുടെ പ്രൊഡക്റ്റിനെ മനസ്സിലാക്കുക, പ്രൊഡക്റ്റ് പോകുന്ന സീസണെ മനസ്സിലാക്കുക, അതിൻ്റെ ടെക്നിക്കൽ ചാർട്ട് എടുത്താൽ ഹ്യൂജ് വോളിയം ക്യാൻഡിൽ കണ്ടാൽ മനസ്സിലാക്കണം വലിയ വലിയ ആൾക്കാർ ഓൾറെഡി ഈ കമ്പനികളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നമ്മൾ എക്സ്പ്ലോർ ചെയ്താൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇങ്ങനത്തെ കമ്പനി റിസൾട്ട് വന്നതിന് ശേഷം ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എച്ച് ടു പെർഫോം കമ്പനീസ് ആണെങ്കിൽ പതുക്കെ പതുക്കെ ആൾക്കാർ അതിൻ്റെ അകത്ത് കയറാൻ തുടങ്ങും ശരിക്കും. കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, എച്ച് ടു പെർഫോം കമ്പനീസ് ആണെങ്കിൽ അത് എച്ച് വൺ തീരുന്ന സമയത്തൊക്കെ പതുക്കെ അതിനകത്ത് ബൈ വരത്തുള്ളൂ. എന്താ സംഭവിക്കുന്നത്? എച്ച് ടു റിസൾട്ട് വരുമ്പം, that means March result വന്നിട്ട് മാർച്ച് റിസൾട്ട് സാറിന് ഏപ്രിൽ വരുമ്പം ആൾക്കാർ ഏപ്രിൽ നല്ല റിസൾട്ട് വന്നാൽ ഈ കമ്പനിയെ ഡംപ് ചെയ്തിട്ട് അവർ വീണ്ടും എച്ച് വൺ പെർഫോം ചെയ്യുന്ന കമ്പനികളിൽ അവർ വീണ്ടും അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകും ശരിക്കും. സോ ഇങ്ങനെയാണ് മാർക്കറ്റ് റൊട്ടേഷൻ നടക്കുന്നത്. നമ്മുടെ റൊട്ടേഷനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അടുത്ത പോയിന്റ്, സി നമ്മളെപ്പോഴും as a short time trader, നമ്മൾ ഷോർട്ട് ടൈം ട്രേഡറിൻ്റെ ബേസിലാണ് എൻ്റെ സംസാരം മുഴുവൻ. As a short time trader നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഓൾ ടൈം ഹൈയിൽ നിന്നും വിത്തിൻ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ലെവലിൽ കിടക്കുന്ന സ്റ്റോക്കുകളിലായിരിക്കണം. കാരണം അവത്തിൽ ഇൻഹറൻ്റ് ആയിട്ടുള്ള സ്ട്രെങ്ത് കൂടുതലുണ്ട്. ഏറ്റവും താഴെ കിടക്കുന്ന സ്റ്റോക്കുകളിൽ സ്ട്രെങ്ത് കുറവാണ്, അതുകൊണ്ടാണ് ഏറ്റവും താഴെ പോകുന്നത്. അതേസമയം ഓൾ ടൈം ഹൈ ഹൈയിനടുത്ത് കിടക്കുന്ന സ്റ്റോക്കുകൾ വിത്തിൻ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ലെവലിൽ കിടക്കുന്ന സ്റ്റോക്കുകളിൽ സ്ട്രെങ്ത് കൂടുതലുണ്ട്. ഇത്രയും മാർക്കറ്റിംഗ് വീക്ക്നെസ് വന്നിട്ടുള്ളൂ ഈ കമ്പനിയിൽ പിടിച്ചിരിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? സ്ട്രെങ്ത് കൂടുതലുള്ളതുകൊണ്ടാണ് പിടിച്ചിരിക്കാൻ സാധിക്കുന്നത്. നമ്മുടെ ഫോക്കസ് കൂടുതലായിട്ടും അവിടെ ഫോക്കസ് ചെയ്യാൻ സാധിക്കും നമുക്ക് തീർച്ചയായും. അടുത്ത പോയിന്റ്, നമ്മൾ റിസൾട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണ ആൾക്കാർ എന്താ ചെയ്യുന്നത്? ഒരു സെക്ടർ അനാലിസിസ് ഒക്കെ നടത്തിയിട്ട് പെർഫോം ചെയ്യുന്ന സെക്ടറിൽ പോയിട്ട് അതിൻ്റെ ടോപ്പ് കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. നമ്മൾ മനസ്സിലാക്കണം, വലിയ വലിയ കമ്പനികൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ റിയൽ എസ്റ്റേറ്റിലെ ഒരു കമ്പനി എടുക്കുക. ഈ കമ്പനി പെർഫോം നല്ല പെർഫോമൻസ് കൊടുത്താൽ മനസ്സിലാക്കണം, ഈ കമ്പനിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ചെറിയ ചെറിയ കമ്പനീസ് ഉണ്ട്. ആ കമ്പനികളുടെ സപ്പോർട്ടിലാണ് ഈ വലിയ കമ്പനി പെർഫോമൻസിലേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കണം, ലാർജ് കമ്പനി ഒരു നല്ല റിസൾട്ടിൽ പത്തോ പതിനഞ്ചോ ഇരുപത് ശതമാനം കയറുവാണെങ്കിൽ ഈ ലാർജ് കമ്പനിയെ സപ്പോർട്ട് ചെയ്യുന്ന എക്സെപ്ഷണൽ ക്വാളിറ്റിയുള്ള വിഷണറി മാനേജ്മെൻറ്റുള്ള ധാരാളം സ്മോൾ ക്യാപ്പുകളുണ്ട്. ബേസിക്കലി നമ്മളതിൻ്റെ പേര് പ്രോക്സീസ് എന്നാണ്. ഈ വലിയ കമ്പനികളെ സപ്പോർട്ട് ചെയ്യുന്ന കൊച്ചു കമ്പനികളുടെ പേര് പ്രോക്സീസ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രോക്സീസ് എന്ന് പറയുന്നത് മെയിൻ കമ്പനി ട്വൻറ്റി പെർസെൻറ്റ് കയറിയാൽ പ്രോക്സി കയറാനുള്ള സാധ്യത more than thirty forty fifty percent ആണ്. നമ്മളെപ്പോഴും അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് മാർക്കറ്റിൽ. ഈ പ്രോക്സി തന്നെ ക്വാളിറ്റി ഓഫ് പ്രോക്സി എന്ന് വെച്ചാൽ വലിയ കമ്പനിയുടെ അതേ ക്വാളിറ്റി മാനേജ്മെൻറ്റുള്ള കമ്പനികൾ, അതേ വിഷണറി മാനേജ്മെൻറ്റുള്ള കമ്പനികൾ, അതേ ഗൈഡൻസ് ഉള്ള കമ്പനികൾ, ആ രീതിയിൽ എക്സിക്യൂഷൻ സ്റ്റാൻഡേർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കമ്പനികൾ, ധാരാളം കമ്പനികൾ, എക്സലൻറ്റ് ക്രെഡിറ്റ് റേറ്റിംഗ് ഉള്ള കമ്പനീസ്, ധാരാളം കമ്പനികൾ മാർക്കറ്റിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ശരിക്കും ഈ പ്രോക്സീസിനെ മനസ്സിലാക്കുക എന്നുള്ളത് as a short time trader, as a small cap trader നമ്മുടെ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. സോ ബേസിക്കലി ഈ അഞ്ച് കാര്യങ്ങൾ, ധാരാളം കാര്യങ്ങളുണ്ട്, പക്ഷെ നമ്മുടെ വീഡിയോ ചെറിയ വീഡിയോ ആയതുകൊണ്ട് അഞ്ച് കാര്യങ്ങൾ നിർത്താമെന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഈ അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ സംസാരിച്ചത്. ഫ്രണ്ട്സ്, ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടെ പറയാനുണ്ട്. റിസൾട്ട് സീസണോട് കൂടി ഞാൻ I am planning a free webinar. ശരിക്കും നമുക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ വെബിനാർ കൂടി സംസാരിക്കാൻ നമുക്ക് ഒന്ന് രണ്ട് മണിക്കൂർ കിട്ടും. കുറേ ഇൻസൈറ്റ്സ് എനിക്ക് തരാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു as a part of social responsibility. പക്ഷേ ഒരു പത്തഞ്ഞൂറ് പേർക്ക് അറ്റൻഡ് ചെയ്താൽ മാത്രമേ വെബിനാർ മീനിങ് ഫുൾ ആകത്തുള്ളൂ ശരിക്കും. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ proswift twenty three at Gmail dot കോമിലേക്ക് mail അയച്ചാൽ ഞാൻ ഒരു അഞ്ഞൂറ് പേരുടെ റിക്വസ്റ്റ് വരുവാണെങ്കിൽ ഞാൻ വെബിനാർ പ്ലാൻ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഞാൻ ഡീറ്റെയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, ആ proswift twenty three Gmail dot com എന്നുള്ളത് ആ ബേസിക്കലി അതാണ് നമ്മുടെ മെയിൽ I D. ആ മെയിൽ I D ഡിസ്ക്രിപ്ഷനിൽ ഒന്നുകൂടെ കൊടുത്തിട്ടുണ്ട്. താങ്കൾ തെറ്റ് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അഞ്ഞൂറ് പേരൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വെബിനാർ നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് റിസൾട്ട് സീസണിന് മുമ്പ് നമുക്ക് സംസാരിക്കാൻ പറ്റിയാൽ താങ്കളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇതൊക്കെ വീണ്ടും കണ്ടുമുട്ടാം. സൈനിങ്.